Lal Salam. ലാലേട്ടന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളുടെ പട്ടികയിൽ വരുന്ന ചിത്രമാണ് കണ്ണപ്പ. കണ്ണപ്പയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ലാലേട്ടന്റെ ലുക്ക് റിവീൽ ചെയ്യുകയാണ് തിങ്കളാഴ്ച, അതായത് 16/12/2024-ൽ the complete actor Lalettan's look reveals on Monday എന്ന് അവർ ഒഫീഷ്യലായിട്ട് പോസ്റ്ററിൽ വന്നിരിക്കുകയാണ്. വിഷ്ണു മഞ്ചു നായകനായി എത്തുകയാണ് കണ്ണപ്പ എന്ന കന്നഡ ചിത്രത്തിൽ. ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായി വമ്പൻ ബഡ്ജറ്റിൽ വരുന്ന ഈ ഒരു സിനിമ റിലീസ് ചെയ്യപ്പെടുന്നത് ഏപ്രിൽ 25-നായിരിക്കും 2025-ൽ എന്നാണ് പറയുന്നത്. എന്താണേലും ഒരു വലിയ താരനിരയോടുകൂടി, അതായത് ഇന്ത്യൻ സിനിമയിലെ തന്നെ മുൻനിര താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് വിഷ്ണു മഞ്ചു നായകനായി എത്തുന്ന കണ്ണപ്പ എത്തുന്നത്. അതായത് കഥയെക്കുറിച്ച് തന്നെ പറയുന്നു, the bravest warrior, the ultimate devotee. ശിവന്റെ കഥ തന്നെയാണ് സിനിമയുടെ മുഖ്യധാര എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തിൽ പറയുന്നത്. അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ശിവനെക്കുറിച്ചുള്ള ആ ഒരു കഥ എന്ന് വരുമ്പോൾ നമുക്കറിയാം ഏത് ലെവലിലായിരിക്കും എത്തുക എന്നുള്ളത്. ആദ്യം നമ്മളാണ് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ചെയ്തതും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും ഫസ്റ്റ് നമ്മൾ തന്നെയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം കെട്ടഴിച്ചത്. അതിനകത്ത് ലാലേട്ടൻ ഉണ്ട് എന്നുള്ളൊരു കാര്യവും അതിന്റെ പൂജ കാര്യങ്ങളിലുമെല്ലാം നമ്മൾ ആണ് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിച്ചത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് തിങ്കളാഴ്ചത്തേക്ക് എത്തുമ്പോൾ അവിടെ അവരും വലിയ ഒരു ആഘോഷത്തിലാണ്. നമ്മൾ മലയാളികൾ മാത്രമല്ല, അവർ തന്നെ പുറത്തിറക്കുന്ന, അതായത് കണ്ണപ്പയുടെ ടീം ഒഫീഷ്യലായി പുറത്തിറക്കി നിൽക്കുന്ന കാര്യം എന്ന് പറയാം. Behold the first glimpse of the legendary Lalettan Mohanlal Garu in Kannappa. His unwavering dedication and remarkable portrayal breathe new life into the sacred tale of a true story എന്നാണ്. Stay tuned for the full look reveal of on Monday 16th December. അതായത് മോഹൻലാലിനെ ആ റേഞ്ചിലേക്കാണ്, അദ്ദേഹത്തിന്റെ ഒരു മികച്ച ഒരു ക്യാരക്ടർ തന്നെ ആയിരിക്കും ഇതിനകത്തിൽ, അല്ലാതെ ജസ്റ്റ് വന്നു പോകുന്ന റോളുകളൊന്നുമല്ല. ഇതിനകത്തിലെ ഒരു സുപ്രധാന കഥാപാത്രമായിട്ട് തന്നെയാണ് ലാലേട്ടൻ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. ടീം കണ്ണപ്പ തന്നെ പുറത്ത് വിടുമ്പോൾ അവർ പറയുന്നു മോഹൻലാൽ ഗാരുവിന്റെ ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് ലുക്ക് തിങ്കളാഴ്ച എത്തിക്കുന്നു. എന്തായാലും കാത്തിരിക്കാം. ആരൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ലുക്ക് കാണാൻ കൊതിക്കുന്നത് ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. ലാൽ സലാം.